വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവമായിരിക്കുന്ന കർത്താവ് സ്തുതികൾക്ക് യോഗ്യൻ. ഓരോ ദിവസവും അനുനിമിഷം ദൂതന്മാർ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന നാം എത്രയധികം ദൈവത്തെ സ്തുതിക്കണം, ആരാധിക്കണം. ഓരോ ദിവസവും ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ദാനമാണ്. നാം ഓരോ ദിവസവും കർത്താവിൻ്റെ വരവിനോട് ഒരിക്കൽ കൂടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ആ സ്വർഗരാജ്യത്തിലേക്ക്, ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് കടക്കുവാൻ നാം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ കഴിയുമ്പോൾ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാൻ ദൈവം ഒരു ദിവസം കൂടി നമുക്ക് നൽകിയിരിക്കുകയാണ്. കാരണം നാം നമ്മുടെ പാപത്തോടെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോയാൽ ഒരിക്കലും നമുക്ക് ദൈവസന്നിധിയിലേക്ക് എത്തുവാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മെക്കുറിച്ച് തന്നെ അനുതപിക്കുവാൻ, ഒരു വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ, മാറ്റം വരുത്തേണ്ടുന്ന ക്രമം ക്രമപ്പെടേണ്ടുന്ന മേഖലകളിലെല്ലാം ക്രമപ്പെടുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു അവസരം കൂടി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തെ സേവിക്കുമ്പോൾ, ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, നമ്മുടെ ദൈവ സ്നേഹവാനാണെങ്കിലും ഭയത്തോടും വിറയലോടും കൂടി ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തെ അറിയുവാൻ നമുക്ക് ഇടവരുമാറാകട്ടെ. കാരണം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ആർക്കും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്നൊരു കർത്താവാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും ഭയത്തോടു കൂടി തന്നെ ആയിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുവാനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ ഒരിക്കൽ കൂടി അടുത്തു വരുന്ന പച്ച ദൈവമേ, ഈ ഞങ്ങൾക്കുള്ള എല്ലാ കുറവുകളോടും കൂടെ, എല്ലാ ബലഹീനതകളോടും കൂടെ, എല്ലാ തകർച്ചകളോടും കൂടെ, എല്ലാ പരാജയങ്ങളോടും കൂടെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലായിരിക്കുന്നു. ഞങ്ങൾക്ക് പുകഴുവാൻ ഒന്നുമില്ല കർത്താവേ. അങ്ങ് നൽകിയതല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ല പച്ച. അവിടുത്തെ സന്നിധിയിൽ നിൽക്കുവാൻ ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന ഞങ്ങളെ ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കർത്താവ് യേശുവിൻ്റെ പുണ്യാഹ രക്തം കൊടുത്ത് വീണ്ടെടുത്ത് അങ്ങനെ ഞങ്ങളെ വിലയേറിയവരാക്കി, നീതിമാന്മാരാക്കി അവിടെ നാക്കി വച്ചിരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവെ, പിശാചും മനുഷ്യരും ഞങ്ങളെ നോക്കി കുറ്റം വിധിക്കുമ്പോൾ സ്വർഗം ഞങ്ങളെ നീതിമാന്മാരെ എണ്ണിയിരിക്കാലെ സ്തോത്രം ചെയ്യുന്ന പച്ച. സാക്ഷിയിൻ വചനത്താലും കുഞ്ഞാട്ടിൻ രക്തത്താലും അവർ പിശാചിനെ ജയിച്ചു എന്ന് എഴുതിയിരിക്കുന്ന വചനം പോലെ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തത്താലും വചനത്താലും ഈ ലോകത്തിൽ ഞങ്ങൾക്ക് വിരോധമായി വരുന്ന ശത്രുവിൻ്റെ സകല തടസ്സങ്ങളെയും ജയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, മറഞ്ഞിരിക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ വ്യാപാരങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ശരീരത്തെ തകർത്തി തളർത്തി കളയുവാൻ, ഞങ്ങളുടെ സമ്പത്തിനെ ദൈവമേ തകർത്ത് കളയുവാൻ, ഞങ്ങളുടെ മാനസികമായിരിക്കുന്ന സമാധാനത്തെ ഇല്ലാതാക്കി കളയുവാൻ ഒക്കെ ദുഷ്ടൻ പലരിലൂടെ പല തന്ത്രങ്ങൾ എടുക്കുമ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് ഓരോ പകൽക്കാലവും യേശുവിൻ്റെ സർവായുധ വർഗം ധരിച്ച് കർത്താവെ പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ, അവനെ ഓടിച്ചു കളയുവാൻ കർത്താവ് അവിടെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും കർത്താവെ ഞങ്ങൾ ശക്തിപ്പെടുവാൻ ഇടവരുത്തണമേ. ദൈവമേ, ഞങ്ങളെപ്പോഴും അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ശക്തിപ്പെടുവാൻ സഹായിക്കണമേ. പോരിനായി ഞങ്ങളുടെ വിരലുകളെയും യുദ്ധത്തിനായി ഞങ്ങളുടെ കരങ്ങളെയും അഭ്യസിപ്പിക്കുമാറാകുന്ന ദൈവം കർത്താവെ, അങ്ങയുടെ സ അങ്ങയുടെ ശക്തിയാൽ ഈ ലോകത്തിൽ ഞങ്ങൾക്ക് പലതും നേടുവാൻ ജയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. ഇന്ന് പകൽക്കാലവും കർത്താവെ, വിവിധ വിഷയങ്ങളിൽ ഭാരപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങൾ, തങ്ങളുടെ കുടുംബത്തിൻ്റെ നന്മകൾക്കായി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവർ, തലമുറകളെ ഓർത്ത് ദൈവമേ ഭാരപ്പെടുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ. ചെറുതും വലുതുമായിരിക്കുന്ന അവരുടെ ആവശ്യങ്ങളിൽ അവിടെ നിന്ന് കൂടെ നിൽക്കണമേ ദൈവമേ. ചില വാടക ഭവനങ്ങളിൽ വാടക കൊടുക്കുവാൻ കഴിയാതെ മറ്റുള്ളവരുടെ വാക്കിൻ്റെ മുമ്പിൽ പതറിയിരിക്കുന്നവർ, ചുറ്റും നിന്നുള്ള ദൈവമേ ചില വ്യക്തികളുടെ ദൈവമേ ഇടപെടലുകൾ കാരണം മാനസികമായി തകർന്നിരിക്കുന്നവർ കർത്താവേ, അവരെല്ലാം അവിടെ നിന്ന് ദൈവമേ കൂടെ ഇരുന്ന് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഒന്നും നിനക്ക് ഒരു ദോഷവും വരുത്തുകയില്ല എന്നവിടെ നിന്ന് സംസാരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ചില സ്ഥലങ്ങളിൽ പാർക്കുന്ന പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ അവിടെ നിന്ന് സംസാരിക്കുന്നതിനായി നന്ദി. അങ്ങ് കർത്താവെ അവരെ ചില സ്ഥലങ്ങളിൽ നട്ടിരിക്കുന്നു എങ്കിൽ അവിടെ നിന്ന് അവരെ ഉറപ്പിക്കണമേ അപ്പച്ച. ദൈവമേ, അവരെ അവിടെ നിന്ന് ഓടിച്ചു കളയുവാനുള്ള ദുഷ്ടൻ്റെ തന്ത്രങ്ങളെ അവിടെ നിന്ന് തകർത്ത് കളയണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ സ്തോത്രം. ദൈവമേ, പഠനത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വിദേശത്തായിരിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാവരെയും ഞങ്ങൾ ഏൽപ്പിക്കുന്ന അപ്പച്ച. ദൈവമേ, ഓരോ ദിവസവും അനു മാനസികമായി അനുഭവിക്കുന്ന എല്ലാ ഭാരങ്ങളും മാറിപ്പോകട്ടെ. ഒരു നല്ല ജയം കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അവിടെ നിന്ന് കൊടുക്കണമേ. നല്ല പ്ലേസ്മെൻറ്റുകൾ അവരുടെ ജീവിതത്തിൽ ഓപ്പൺ ആകട്ടെ. നല്ല വിവാഹാലോചനകൾ അവർക്കായി കടന്നു വരട്ടെ. ചില കുഞ്ഞുങ്ങൾ ദൈവത്തിന് വേണ്ടി ദൈവമേ ഡെഡിക്കേറ്റ് ചെയ്യപ്പെടട്ടെ. കർത്താവെ, അവർ ദൈവരാജ്യ സംബന്ധമായി ദൈവമേ സമർപ്പിക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ പ്രാപിക്കുവാൻ, ദൈവരാജ്യത്തിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി മുമ്പിലേക്ക് വരുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രാർത്ഥിക്കുവാൻ കഴിയാതെ വിഷണ്ണ മനസ്സുമായിരിക്കുന്ന ചില സഹോദരങ്ങളെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് അവിടെ നിന്ന് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ ദൈവമേ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ ചില ദൈവമേ ദൈവത്തിൻ്റേതായിരിക്കുന്ന ദർശനങ്ങൾ സ്വപ്നങ്ങളൊക്കെ കണ്ട് ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ചില ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഹൃദയങ്ങളിൽ ആലോചന കൊടുത്തിട്ടും അതിനുവേണ്ടി ദൈവമേ ഒരുക്കമുള്ള ദൈവമേ ഒരു ഒരുക്കമുള്ള ശരീരത്തോടു കൂടി ഇരിക്കുവാൻ കഴിയാതെ ബലഹീനപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്ന ചില സഹോദരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ അളവറ്റ ശക്തിയാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഭവനങ്ങളിലാണെങ്കിലും ദേശങ്ങൾക്ക് ദൈവമേ കാവൽക്കാരാക്കി അവിടെ നാക്കി വച്ചിരിക്കുന്നതിനായി സ്തോത്രം. ദൈവമേ, അനർത്ഥങ്ങൾ നടക്കാതെ, പിശാചിൻ്റെ തന്ത്രങ്ങൾ ദേശങ്ങളിൽ നടക്കാതെ, കുടുംബങ്ങളെ തകർത്ത് കളയാതെ പ്രാർത്ഥനയിൽ പൊരുതി ജയിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ ഇന്ന് ചില പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ദൈവമേ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ദൈവമേ പൊസിഷനുകൾ, ആത്മീയ നിലവാരങ്ങൾ ഉയരട്ടെ. അടുത്തൊരു പടിയിലേക്ക് കടന്നു നിന്ന് ദൈവമേ ആത്മക്കണ്ണുകൾ തുറന്ന് ദൈവിക ദർശനത്തോടുകൂടി ആലോചനകളോടുകൂടി മറ്റുള്ളവരോട് പ്രവചിക്കുവാൻ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ്, എന്നും ദൈവത്തിൻ്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുവാനല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൈനീട്ടുവാൻ കർത്താവേ സ്തോത്രം, മറ്റുള്ളവരെ സഹായിക്കുവാൻ, ബലപ്പെടുത്തുവാൻ, ശക്തിപ്പെടുത്തുവാൻ അവിടെ നിന്ന് അവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ശരീരത്തിൻ്റെ ബലഹീനതകൾ, മനസ്സിൻ്റെ മുറിവുകൾ, താളപ്പിഴകൾ വന്നു പോയിരിക്കുന്ന മനസ്സുകളെ അവിടെ നിന്ന് ദൈവമേ ചികിത്സിച്ച് കർത്താവിൻ്റെ ദൈവമേ സൗഖ്യം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസികമായിരിക്കുന്ന മുറിവുകളെ അവിടെ നിന്ന് കെട്ടണം അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ചില മെൻ്റൽ ഡിസോർഡറുകൾ കർത്താവെ കുഞ്ഞുങ്ങളിലുള്ളത്, പ്രായമുള്ളവരിലുള്ളത്, ദൈവമേ മദ്യപാനത്തിൻ്റെ ആസക്തികൾ മൂലം വന്നു പോയിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ശാരീരികമായിരിക്കുന്ന അസ്വസ്ഥതകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ശരീരങ്ങൾ വിട്ട് മാറുവാൻ, അവർ അവർ മുഖേന അനു കുടുംബത്തിലുള്ളവർ അനുഭവിക്കുന്ന ദൈവമേ പ്രയാസങ്ങൾ മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ നാമത്തിൽ കർത്താവെ ശ്വാസകോശ സംബന്ധമായി അനുഭവിക്കുന്ന ആസ്മാറ്റിക് കംപ്ലയിൻസുകൾ, ചുമയുടെ പ്രയാസങ്ങൾ, അലർജികൾ കർത്താവെ എല്ലാറ്റിൻ്റെ മേലും യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്ന പച്ച അവിടെ നിന്ന് കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലെ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നാം അനേക അത്ഭുതങ്ങൾ കാണുകയാണ്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഗലീല പ്രദേശങ്ങളിൽ, യെരൂശലേമിലെല്ലാം ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, ആഹാരം കൊടുത്തു, രോഗികളെ സൗഖ്യമാക്കി. കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന ആരെയും കർത്താവ് വെറുങ്കൈയായി ഉപേക്ഷിച്ച് കളഞ്ഞില്ല, സകലരെയും തൃപ്തിപ്പെടുത്തി. അത്തരത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു രണ്ട് പക്ഷപാത രോഗികളെ സൗഖ്യമാക്കുന്നു. ഒരിക്കൽ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു, കർത്താവ് ഒരു ഭവനത്തിലായിരിക്കുമ്പോൾ വളരെ ജനം തിക്കി തിരക്കിയായിരുന്നു. അവിടെ എല്ലാവർക്കും ഇരിക്കുവാൻ തന്നെയും സ്ഥലമില്ല. ആ സമയത്ത് നാലു പേർ ഒരു പക്ഷപാതക്കാരനായിരുന്ന രോഗിയെ ചുമന്നുകൊണ്ടുവന്നു. അവർക്ക് നേരെയുള്ള വാതിലിൽ കൂടി അകത്തേക്ക് കടക്കുവാൻ കഴിഞ്ഞില്ല. കർത്താവായിരിക്കുന്ന യേശുവിന് അവിടെ നിന്ന് പുറത്തിറക്കി അയാളെ സൗഖ്യമാക്കുവാനും കഴിഞ്ഞില്ല. ആ സമയം ഈ കൊണ്ടുവന്നവർ എന്ത് ചെയ്തു? അവർ ആ വീടിൻ്റെ മേൽക്കൂര പൊളിച്ചു. അവർ ആ രോഗിയെ കർത്താവിൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെക്കുകയാണ്. ആ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് കർത്താവ് അവനെ സൗഖ്യമാക്കി. അതുവരെയും തളർന്നു കിടന്നവൻ, ആ രോഗി എത്ര വർഷം തളർന്നു കിടന്നു എന്ന് നമുക്കറിയില്ല. ആരെങ്കിലും അവന് പ്രിയപ്പെട്ടവരായി കൂടെ ഉണ്ടായിരുന്നോ ഒന്നും അറിയില്ല. എങ്കിലും യേശുവിനെ കുറിച്ചുള്ള കേൾവി കേട്ട് കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ അടുക്കൽ വന്നാൽ സൗഖ്യമാകുമെന്നുള്ള ഉറപ്പിൽ ആ നാല് പേർ അവനെ ചുമന്ന് അവിടെ കൊണ്ടുവന്നു. യേശു അവർ ആ രോഗിയെ സൗഖ്യമാക്കി. അതുപോലെ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, അവിടെ മുപ്പത്തെട്ട് വർഷമായി കർത്താവായിരിക്കുന്ന യേശുവിനേക്കാൾ പ്രായമുള്ള ഒരു പക്ഷപാതക്കാരൻ അവിടെ ഒരു കുളക്കരയിൽ കിടക്കുകയായിരുന്നു. ദൂതൻ ഇറങ്ങി വർഷത്തിലൊരിക്കൽ ആ കുളം കലക്കുമ്പോൾ അതിലേക്ക് ചാടി രക്ഷപ്പെടാമെന്നോർത്ത് കിടന്ന് കിടന്ന് വർഷം മുപ്പത്തെട്ട് കഴിഞ്ഞു. ആ രോഗിയുടെ അടുക്കലേക്ക് യേശു ചെല്ലുകയാണ്. അവിടെ അനേക രോഗികളുണ്ടായിരുന്നു. എങ്കിലും ആ ഒരു പക്ഷപാതക്കാരൻ്റെ അടുക്കലേക്ക് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു കടന്നു ചെല്ലുകയും അവനെ സൗഖ്യമാക്കുകയും ചെയ്തു. രണ്ട് പക്ഷപാത രോഗികളെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. ഒരാളെ മറ്റുള്ളവർ ചുമന്നുകൊണ്ടുപോയി, ഒരാളെ ആരും സഹായിക്കാനില്ലാതിരുന്നപ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അവൻ്റെ അടുക്കലേക്ക് കടന്നു ചെന്ന് സൗഖ്യമാക്കി. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതിൽ നിങ്ങളുടെ അവസ്ഥ എന്താണ്? കർത്താവായ യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുവാൻ പലരും പലതും നിങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ? ഏതോ തിക്കിനും തിരക്കിനും ഇടയിൽ നിങ്ങൾക്ക് കർത്താവിനെ കാണുവാൻ കഴിയാത്ത അവസ്ഥയിലാണോ? അത് ആരും നിങ്ങളെ സഹായിക്കാനില്ല എന്നൊരു ബലഹീന അവസ്ഥയിലാണോ? എങ്ങനെയാണെങ്കിലും കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുവാൻ, നിങ്ങളുടെ ആവശ്യത്തെ നിറവേറ്റി തരുവാൻ അവൻ ഒരുങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് ആയിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഒരിഞ്ച് മുമ്പോട്ട് പോകുവാൻ കഴിയാതെ നിങ്ങളുടെ അവസ്ഥയോർത്ത്, നിങ്ങളുടെ ബലഹീനതകളോർത്ത് നിങ്ങൾ കരഞ്ഞ് തളർന്ന് ആയിരിക്കുന്നുവെങ്കിൽ യേശുക്രിസ്തു നിശ്ചയമായി നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലേക്ക് വരും. പിന്നെയും പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ബലഹീന അവസ്ഥയിൽ യേശുവിൻ്റെ അടുക്കലേക്ക് പോകുവാൻ കഴിയാതെ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ഇതുവരെയും കർത്താവിനെക്കുറിച്ച് കേട്ട, കർത്താവിനെ അറിഞ്ഞ, കർത്താവിൻ്റെ സൗഖ്യത്തെ പ്രാപിച്ച നിങ്ങളിൽ പലരും അവരെ സഹായിക്കുവാനായി ഒരുങ്ങുക. ഹല്ലേലൂയ. അത്തരത്തിൽ ഒന്നുകിൽ സഹായിക്കുക, ഇല്ലെങ്കിൽ ബലഹീന അവസ്ഥയിലായിരിക്കുന്ന നിങ്ങളെ തേടി കർത്താവ് വന്ന് നിങ്ങളെ വിടുവിക്കുമാറാകട്ടെ. എങ്ങനെയാണെങ്കിലും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളെ തൊട്ട് ഒരനുഗ്രഹം നിങ്ങൾക്ക് തരുമാറാകട്ടെ. ആമേൻ, ആമേൻ.